Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
കാഴ്ച പരിമിതരുടെ മുപ്പത്തിയൊന്നാമത് ദക്ഷിണേന്ത്യൻ ചെസ്സ് ചാമ്പ്യൻഷിപ്പ് മലപ്പുറം പുളിക്കലിലെ എബിലിറ്റി ക്യാമ്പസിൽ നടന്നു. കേരളത്തിന് പുറമെ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട്, കർണാടക, പുതുച്ചേരി എന്നിവിടങ്ങളിൽ നിന്നുള്ള നൂറ്റിരണ്ട് താരങ്ങളാണ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിച്ചത്.
All Kerala Chess Association for the ബ്ലൈൻഡിന്റെ ആഭിമുഖ്യത്തിൽ മലപ്പുറം പുളിക്കലിലെ എബിലിറ്റി ക്യാമ്പസിൽ നടന്ന കാഴ്ച പരിമിതരുടെ മുപ്പത്തിയൊന്നാമത് ദക്ഷിണേന്ത്യൻ ചെസ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് പുറമെ ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, തമിഴ്നാട്, കർണാടക, പുതുച്ചേരി എന്നിവിടങ്ങളിൽ നിന്നുള്ള നൂറ്റിരണ്ട് താരങ്ങളാണ് മത്സരിച്ചത്. രണ്ട് ദിവസങ്ങളിലായി നടന്ന മത്സരത്തിൽ ആദ്യഘട്ടത്തിൽ ആറ് പോയിന്റ് നേടിയ തമിഴ്നാടാണ് മുന്നിലുണ്ടായിരുന്നത്. ആന്ധ്രാപ്രദേശിന്റെ ആകാശ് വെഡ്ലക്കൊണ്ട രണ്ടാം സ്ഥാനത്തും തമിഴ്നാടിന്റെ തന്നെ സാം പെനിയൽ മൂന്നാം സ്ഥാനത്തുമുണ്ടായിരുന്നു. ആറ് പോയിന്റ് നേടിയ മാരിമുത്തുവാണ് തമിഴ്നാടിനായി ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. എട്ട് റൗണ്ടുകളുള്ള ചാമ്പ്യൻഷിപ്പിൽ സമാപന ദിവസം ദക്ഷിണേന്ത്യൻ ചെസ് ചാമ്പ്യനെ അറിയാം. എബിലിറ്റി ഫൗണ്ടേഷൻ ഫോർ ഡിസേബിൾഡിന്റെയും തിരുവനന്തപുരം പ്രീമിയർ ചെസ് അക്കാദമിയുടെയും സംയുക്ത സഹകരണത്തോടെയാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. News bureau, Kondotty.